Hello, hi, നമസ്കാരം. Welcome back to my YouTube channel. നമ്മളിതേ നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. അപ്പം ഞങ്ങളിതേ ഹയത്തിൽ നിന്ന് രാവിലെ തന്നെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ സമയം ഒമ്പതേ മുക്കാലായി. ഞങ്ങളതേ ഹോട്ടലിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് പോകല്ലോ, അതിന് വേണ്ടി സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്.
ചെക്കൗട്ട് ഇവന്മാരെ വിളിച്ചാൽ മതി.
ആരെ ചെക്കൗട്ട് ചെയ്യാനോ? ശരിയാ. അപ്പോൾ ഞങ്ങളുടെ പെട്ടിയും കിടക്കയും സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായി, രാവിലെ എണീറ്റു കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് അല്ല, ഞങ്ങൾ പേ ചെയ്തിട്ടാണ് കഴിക്കാൻ പോണേ. നമ്മുടെ പാക്ക് നമ്മുടെ ഇതിലില്ലായിരുന്നു. എനിവേയ്സ്, ഓക്കെ, ഫുഡ് കഴിക്കാൻ പോവാം. ഓക്കെ,
നിന്റെ പ്ലേറ്റ് നിറഞ്ഞു.
സ്ക്രംബിൾഡ് എഗ്ഗ്, ക്രോസോൺ, പിന്നെ ഏതാണ്ടൊക്കെ പാൻ കേക്ക് ഉണ്ട്, കട്ട് ഫ്രൂട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ബാക്കി എന്തൊക്കെ തീർന്നു കേട്ടോ ഇവിടെ, വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെടുത്ത് എനിക്ക് ഇവിടുത്തെ കോഫി ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ട് നമ്മുടെ സ്റ്റാർബക്സിലെ ചായ ലാറ്റ വാങ്ങിച്ചേക്കോ കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഞങ്ങളിപ്പം താഴെ വന്നിരിക്കുകയാണ്. നമ്മൾ വാലറ്റ് പാർക്കിംഗ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ദേ വണ്ടി വരുന്നുണ്ട്. സോ യെസ്, നമ്മുടെ വണ്ടി വന്നു. ഓക്കെ, ഇനി നമുക്ക് പോകാം. നമ്മളത് ഈ ഹോട്ടലാണ് ഗൈസ് താമസിച്ചത്. ഞങ്ങൾ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുവാണേ. നമ്മുടെ ഈ ഈ സ്റ്റേറ്റിന്റെ പേര് മിസൗരി സ്റ്റേറ്റ് എന്നാ. അപ്പോൾ ഞങ്ങളിതേ ഇത് കാണാൻ വേണ്ടിയിട്ട് പോകും.
ഇതാണ് ഗേറ്റ് വേ ആർച്ച്. അമേരിക്കയിലെ മിസൗറി സിറ്റിയിലെ സെൻറ്റ് ലൂയിസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അറുന്നൂറ്റി മുപ്പത് അടി ഉയരമുള്ള ഒരു സ്മാരകമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ പൊതിഞ്ഞതും ഭാരിതമായ കാത്തനറി രൂപത്തിൽ പണിതതുമായ ഈ ആർച്ച് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ചും മിസൗറിയിലെ, അതായത് മിസൗറി സ്റ്റേറ്റിലെ ഏറ്റവും ഉയരമുള്ള നമുക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ആ ഒരു തരത്തിലുള്ള, നമുക്ക് കണ്ടില്ലേ ഇതുപോലെ നമുക്ക് ജസ്റ്റ് അതിൽ കൂടെ അതിൻ്റെ അകത്തൂടെയൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു ആർച്ചുമാണ്.
എന്നാണേലും ദേ ഈ പാലത്തിന്റെ അക്കരെ എന്ന് പറയുന്നത് ഷിക്കാഗോയാ, അതായത് ഇല്ലിനോയ്സ്. ഷിക്കാഗോ എന്നല്ല, ഇല്ലിനോയ്സ് ആണ്. പക്ഷെ നമ്മളിതേ ഇപ്പം ഇല്ലിനോയ്സ് സ്റ്റേറ്റിനകത്ത് കയറി. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റേറ്റ് കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ നമ്മുടെ ഉദ്ദേശം നമ്മൾ ഷിക്കാഗോയിൽ പോകുന്നു. അതായത് ഇല്ലിനോയ്സിൽ ഞങ്ങൾ പ്രത്യേകിച്ച് നോക്കിയിട്ട് അവിടെ കാണാനുള്ളത് ഷിക്കാഗോയിലാണ് കാണാനുള്ളത്. അതെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം കേട്ടോ.
നമ്മൾ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ബൈ ചെയ്യാം കേട്ടോ ഈ ഗ്യാസ് സ്റ്റേഷനിൽ. അല്ലാണ്ട് അവൻ അവൻ വൈപ്പ് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്താലോ? ഇത് നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഒന്ന് വൈപ്പ് ചെയ്യാനായിട്ട്. നല്ല സ്ഥലം കേട്ടോ. മുഴുവൻ നമ്മൾ ഈ കാണുന്ന എല്ലാ കൃഷിപ്പാടങ്ങൾ, അതായത് ഈ കോണിൻ്റെ കൃഷിയാണ് മൊത്തം. കോൺ തന്നെയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ കൃഷി, കൂടുതൽ കൃഷിയാട്ടോ. നമ്മൾ വരുന്ന സി അമേരിക്കയിൽ കൂടുതൽ കൃഷിയാണ്. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. ഞങ്ങൾ ടെക്സാസിൽ മാത്രമായിരിക്കും ഏറ്റവും കൂടുതൽ കൃഷി എന്ന്. അങ്ങനെയല്ല, എല്ലാ സ്റ്റേറ്റിലും നല്ല കൃഷി കൃഷി ചെയ്യുന്നുണ്ട് അവർ. നമ്മൾ ഷിക്കാഗോ എത്തിക്കൊണ്ടിരിക്കും കേട്ടോ.
In two miles, take exit two ninety-two A onto I ninety West and I ninety.
വൈകുന്നേരം ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല, തിരക്ക് വരുന്നുണ്ട്. നാലാറായിപ്പോൾ സമയം കേട്ടോ. അതേ ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ ബിൽഡിങ്ങിൻ്റെ അടിയിൽ കൂടെ മെയിൻ റോഡ് വഴിയൊക്കെ പോകുന്നത് കേട്ടോ, down town.
Keep left onto Wacker Drive, then keep right onto Upper.
Okay, നമ്മൾ വന്നത് സ്കൈഡെക്കിലാണ് കേട്ടോ. സ്കൈഡെക്ക് ഷിക്കാഗോ. എന്താന്ന് വെച്ചാൽ ഇവിടെ ആ
In a quarter mile, the destination is on your right, Skydeck.
ദൈവമേ, നൂറ്റി മൂന്ന് നിലയിൽ നമ്മൾ കയറാൻ പോവാ. നമ്മൾ ഷിക്കാഗോ ടൗൺ ഫുൾ കാണാൻ വേണ്ടിയിട്ട് നൂറ്റി മൂന്നാമത്തെ നിലയിൽ ആ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ള എപ്പോഴും ഫേമസ് ആയിട്ടുള്ള ആ സ്ഥലത്ത് നമ്മൾ പോകാൻ പോവാണേ. സ്കൈഡെക്ക് ഷിക്കാഗോ. ഷിക്കാഗോ എന്റെ മേള് പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയും ബില്ല്. ഇന്ന് ലേബേഴ്സ് ഡേ ആയതുകൊണ്ട് ഇവിടെ പബ്ലിക് ഹോളിഡേ ആണേ. അപ്പോൾ അത് കാരണം ഇച്ചിരി തിരക്ക് കുറവാണ്. നല്ല സുഖമുണ്ട്, നല്ല വെതർ. ഇവിടെ ഇപ്പോൾ വെതർ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വെതർ ഏതാ അത്ര ഏതാ പത്ത് ഇരുപതൊക്കെ ഉള്ളായിരിക്കും അല്ലേ? അത്ര ഡിഗ്രി ഉള്ളൂ, ഇരുപത് ഡിഗ്രി ഒക്കെ ഉണ്ടുള്ളൂ. വാ, വായിച്ചു നോക്കാം സാധനം. Art of neighbourhood customered in Berlin, this dynamic installation consist.
ഫസ്റ്റ് ട്രെയിനാ.
Quiere meter a todo el mundo aquí. Así como ahorita que ahí caben y yo, ¿dónde lo caben? Ya no está más nadie, ciérrenlo.
Oh my God. Thank you. Show, എന്റെ പൊന്നോ, ഇത് കണ്ടോ? ഈ നടുക്കൂടെ നല്ല നൈസ് ഒരു കനാൽ പോണം. വേറെ സൈഡല്ലേ?
ചേസ് ബാങ്കിന്റെ ഓഫീസുണ്ടോ?
ഇത് നമ്മളിപ്പോ നൂറ്റി മൂന്നാമത്തതല്ലേ? അപ്പൊ അതൊക്കെ എത്ര നിലയാ? എന്റെ പൊന്നെ, ബോട്ട് കിട്ടിയേക്കുന്നുണ്ട്. ഇത് ഇത് സീ അല്ലേ? ശരിക്കുള്ള കടലല്ലേ? ഈ വീടുകൾ നടക്കുന്നുണ്ടോ?
നമ്മളടുത്തത് സ്കൈ ഡെക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് നമ്മൾ ലൈൻ നിൽക്കുവാണ്. അതായത് അതൊരു ഗ്ലാസിൻ്റെ ഒരു ലിഫ്റ്റിൻ്റെ മോഡലിൽ ലിഫ്റ്റിൻ്റെ ഒരു ഷേപ്പിലൊരു സംഭവമാണ്. ബട്ട് അത് അനങ്ങത്തില്ല, ജസ്റ്റ് അങ്ങനെ ഒരു ഡോർ അങ്ങ് പണിത് വെച്ചേക്കുന്നു. അവിടെ കയറാൻ നല്ല ലൈനായിരുന്നു. അവിടെ ലൈൻ കയറി നിന്ന് നമുക്ക് ജസ്റ്റ് നയൻറ്റി സെക്കൻഡ്സേ നിൽക്കാൻ തരുള്ളൂ. നമ്മൾ ജസ്റ്റ് അവിടെ പോയി നിൽക്കുക, ഫോട്ടോസ് എടുക്കുക, തിരിച്ചു വരിക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് നന്നായിട്ട് വിശന്നു. കാരണം നമ്മൾ രാവിലെ ഒന്ന് കഴിച്ചതേ ഉള്ളായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തൊട്ട് അതൊരു മോളിൻ്റെ ഒരു അത് വലിയൊരു ബിൽഡിംഗാണ്. അതിൻ്റെ അടിയിൽ തന്നെ ഫുഡ് കോർട്ടും കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് ഫാസ്റ്റ് ഫുഡ് പോലെ വാങ്ങിച്ചു. അതിലൊരു ഫിഷ് സാലഡ് വാങ്ങിച്ചു. ഞാനൊരു ബർഗർ, അവിടുത്തെ ഒരു സ്പെഷ്യൽ ബർഗർ വാങ്ങിച്ചു. അടുത്തതായിട്ട് ഷിക്കാഗോ റിവർ വാക്കാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളവിടെ എത്തി കേട്ടോ. അപ്പം തന്നെ ഒരു രാത്രിയാകാറായി. നല്ല ലൈറ്റിംഗ് ഒക്കെ വന്നു തുടങ്ങി. ക്രൂസ് എടുക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് ഞങ്ങൾ വിചാരിച്ചു ഇനി നമ്മൾ നയാഗ്രയ്ക്ക് പോകുമ്പോൾ ഓൾറെഡി ക്രൂസ് എടുക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് ക്രൂസ് എടുത്തില്ല. ഡൗൺ ടൗണിൻ്റെ ഈ റിവർ റിവർ വാക്കിൻ്റെ അതിലെ കൂടെയൊക്കെ നടന്നു. നല്ല രസമായിരുന്നു കേട്ടോ, നല്ലൊരു വൈബായിരുന്നു. സ്റ്റേ ചെയ്താലോ എന്ന് വരെ ഞങ്ങളിങ്ങനെ ആലോചിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ഓർത്തുന്ന പിന്നെ അവിടുന്ന് രാത്രി തന്നെ പോയേക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് പോരുമായിരുന്നു.
River walk. ഷിക്കാഗോയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഷിക്കാഗോയിൽ നിന്ന് ഇറങ്ങി ഇല്ലിനോയ്സ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഇന്ത്യാന പോലീസ് ഷേ ഇന്ത്യാന എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഇവിടെ കയറി, കണ്ടതല്ല, നമ്മൾ അങ്ങനെ സെർച്ച് ചെയ്ത് കയറിയാണ്, തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഇന്ത്യ ഇന്ത്യാന എന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റിൽ നമ്മൾ ഉടനെ തന്നെ ഇപ്പം തന്നെ നമ്മൾ മിഷിഗൺ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്ക് നമ്മൾ കയറും. അവിടെ നമ്മൾ ഹോട്ടലിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടെയാണ് സ്റ്റേ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് ഇന്ത്യ ഇന്ത്യാന എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ജസ്റ്റ് പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത സ്റ്റേറ്റിൽ വന്ന് കയറിയേക്കുവാണ്. അപ്പോൾ ഫുഡ് മേടിച്ചിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോകാം. അപ്പോൾ സമയം വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടുത്തെ നമ്മുടെ ഷിക്കാഗോയിൽ നിന്ന്, അതായത് ഇപ്പം ഞാൻ നിൽക്കുന്ന ഇന്ത്യാന എന്ന സ്റ്റേറ്റിൽ നിന്ന് ഒരു മണിക്കൂർ കൂടുതലും ഒരു മണിക്കൂർ മുന്നോട്ടാണ് സമയം ഇപ്പം നമ്മൾ റൂം എടുത്തിരിക്കുന്ന സ്ഥലം. അപ്പം നമ്മൾ ഇപ്പം ഇവിടെ സമയം ഒമ്പത് മണിയാണെങ്കിൽ അവിടെ പത്ത് മണി. അപ്പം ഞങ്ങൾ അവിടെ ചെല്ലുമ്പം പത്തര പത്തര അവിടുത്തെ സമയം പത്തര പത്തേ മുക്കാൽ ആ ഒരു ടൈം ആവും. കാരണം ഒരു മണിക്കൂർ മുന്നോട്ടാണ്.
ഞങ്ങൾ ന്യൂ ബഫലോ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു ഫോർ വിങ്സ് എന്ന് പറഞ്ഞൊരു കാസിനോ ഹോട്ടലിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇവിടെ വന്ന് കയറി. അപ്പം ഇതൊരു കാസിനോ ഹോട്ടൽ, ചുമ്മാ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. കൂടുതലൊന്നും ഞങ്ങൾ അങ്ങനെ ചിലവഴിക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ അഡിക്റ്റഡ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി കളിക്കുന്ന കേട്ടോ.
കാണിച്ചേ. വെറുതെ ഈ ഭയങ്കര വലിയൊരു കാസിനോ, അഖിലെവിടെയാന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ ഒരു നാൽപ്പത് ഡോളർ വന്നാൽ നാൽപ്പത് ഡോളർ ഞാൻ മുമ്പിച്ചു, എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എനിവേസ് ഇപ്പം ഇവിടെ സമയം കൂടി കേട്ടോ, പതിനൊന്നേകാലാണ് കാണിക്കുന്നത്. ആക്ച്വലി പത്തര പത്തര മറ്റേ ഞങ്ങൾ ആ ഷിക്കാഗോയുടെ ടൈം അനുസരിച്ച് പത്തേകാലാണ് ആവേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് എപ്പോഴാണെന്ന് അറിയാൻ അറിയാൻ പാടില്ല. നമ്മൾ അവിടെ റൂമിലേക്ക് പോകണം. ഇവിടെ തൊട്ടടുത്ത റൂം. അപ്പം നാളെ പുതിയ അടുത്ത സ്ഥലത്തിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് നാളെ നമുക്ക് പുതിയ ഒരു വ്ളോഗിൽ നമുക്ക് കാണാം. പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.